പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ, നാം മറ്റൊരു തെരഞ്ഞെടുപ്പിനെ കൂടെ അഭിമുഖീകരിക്കുന്ന ഈ വേളയിൽ നാടിന്റെ സമഗ്ര വികസന സ്വപ്നങ്ങൾ വീണ്ടെടുക്കുന്നതിന് വേണ്ടി കഴിവും പ്രാപ്തിയും ആർജവവുമുള്ള നമ്മുടെ സാരഥി അനിൽകുമാറിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. പതിനാറ് വർഷങ്ങൾക്ക് മുന്നെയാണ് ഞാൻ ആദ്യമായിട്ട് വോയിസ് ഫീൽഡിലോട്ട് കടന്നു വരുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് അനൗൺസ്മെൻറ്റിലൂടെയാണ്. അപ്പോൾ ഇപ്പോൾ ദാ മറ്റൊരു തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് കേരളത്തിലുടനീളം ഗ്രാമപഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലൊക്കെ ആയിട്ട് തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ പല രീതിയിൽ നമുക്ക് അനൗൺസ്മെൻറ്റ് ചെയ്യാം. എന്നെ കേൾക്കുന്ന ഒരുപാട് ആൾക്കാർ അനൗൺസേഴ്സൊക്കെ ആയിട്ടുള്ള ആളുകളുണ്ടാവും. ഞാൻ ഈ ആദ്യം ചെയ്ത പോലെ ആവേശം കൊള്ളുന്ന രീതിയിലേക്ക് നമുക്ക് ചെയ്യാം. അതല്ലാതെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ, നാടിന്റെ സമഗ്ര വികസന സ്വപ്നങ്ങൾ വീണ്ടെടുക്കാൻ നമ്മുടെ പ്രിയങ്കരനായ സാരഥി, കർമ്മധീരനും കർമ്മോത്സുകനുമായ സാരഥി അനിൽകുമാറിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ രീതിയിൽ നമുക്കൊരു ഫ്ലാറ്റായിട്ടുള്ളൊരു പാറ്റേണിലും നമുക്ക് ചെയ്യാം. അങ്ങനെ പല രൂപത്തിലേക്ക് പല വേർഷനിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ വര വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ ശബ്ദമായിട്ട് മാറാൻ നമ്മുടെ ശബ്ദം ആവശ്യം നിങ്ങൾക്ക് വരുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. മെയിലും ഫീമെയിൽ കാറ്റഗറിയിൽ വരുന്ന എല്ലാ വോയിസും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് വോയിസ് തരാൻ Voice Buddy ഇവിടെ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രചരണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന അനൗൺസേഴ്സൊക്കെ തന്നെ പല വ്യത്യസ്തമായ സ്റ്റൈലുകളിലുള്ള അനൗൺസ്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യുക. നല്ല രീതിയിൽ പരമാവധി നമ്മൾ ഉച്ചാരണ ശുദ്ധിയോട് കൂടിയിട്ടും അതുപോലെ തന്നെ കുറച്ച് നല്ല എനർജി കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ മനോഹരമായിരിക്കും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ ആളുകൾക്കും വിജയം ആശംസിക്കുന്നു വിജയം ആശംസിക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് നമുക്ക് ഉഷാറാക്കാം.